അപ്പോൾ പക്ഷേ അവരെ നമ്മളിപ്പോൾ റൂമിലാട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മാസത്തോളമായി ഊബർ ഓടിയിട്ടോ. അപ്പോൾ ചെറിയൊരു പരിപാടിയൊക്കെ ആയിട്ട് നാട്ടിൽ പോയതായിരുന്നു. അപ്പോൾ പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ വണ്ടികളൊന്നും സെറ്റായിട്ടില്ല. അപ്പോൾ ഏകദേശം ഇങ്ങനെ നോക്കുന്നുണ്ട് വണ്ടികളൊക്കെ. മെയ് 4-ാം തീയതി കേട്ടോ ലാസ്റ്റ് ഓടിയത്. മെയ് 4-ാം തീയതി ലാസ്റ്റ് നമ്മൾ ഊബർ ഓടിയത്. അതിന് ശേഷം ഓടിയിട്ടില്ല. 6-ാം തീയതി നാട്ടിൽ പോയി. പിന്നെ 23-ാം തീയതി ആയി വന്നപ്പോൾ പിന്നെ വണ്ടികളൊന്നും സെറ്റായിട്ടില്ല. അപ്പോൾ വണ്ടി സെറ്റാവാൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ആ മണത്തിൽ അല്ല വീക്കിൽ നമ്മൾ 19,917-ന് ഓടിട്ടോ. അതിന് മുന്നത്തെ വീക്കിലാണ് 18,000 രൂപയ്ക്ക് ഓടി. അപ്പോൾ ഓട്ടം ഇങ്ങനെ റെഡിയായി വരുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ നാട്ടിൽ പോകേണ്ടി വന്നത്. ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി വണ്ടി റെഡി ആവണം, ഓട്ടം റെഡി ആവണം കിട്ടണമെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് വേറൊരു കാര്യം പറയാനാണ്. ഞാനൊരു സാധനം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ താടി ഒന്ന് ലെവലാകാൻ, താടി ഒന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് ഒരു ഓയിൽ യൂസ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ വന്നത്. അപ്പം നല്ല താടിക്കൊക്കെ നല്ല മാറ്റമുണ്ട്. സാധനം സൂപ്പറാണ് കേട്ടോ, സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. ഇത് 30 ml പിന്നെ 60 ml ഒക്കെ ഉണ്ട്. താടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെയാണ് താടി. ഇവിടെ ഇങ്ങനെ വരാതെ താടി വരാതെ ഇങ്ങനെ നിന്നിരുന്നു. ഏകദേശം 5 കൊല്ലത്തിന് മുകളിൽ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ താടി വരാതെ ഇങ്ങനെ നിൽക്കും. ഇത് ഷേവ് ചെയ്തല്ല, അത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരുന്നു താടി ഉണ്ടായിരുന്നത്, കട്ടിയൊന്നുമില്ലാതെ. ഇപ്പോൾ ഏകദേശം ഒരു മാസം ഒരു ബോട്ടിൽ ഞാൻ ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരു മാസം കണക്ക് ഇവിടെ വന്നതിന് ശേഷം യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തേക്കുള്ളൂ. നൈറ്റ് ഓടാൻ പോകണോണ്ട് നൈറ്റാണ് തേക്കേണ്ടത്. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല മാറ്റമുണ്ട് കണ്ടോ. അവിടെ ഇങ്ങനെ ഫില്ലായി, അത്യാവശ്യം കട്ടിയും കൂടിയിട്ടുണ്ട്. ഈ താടിയാണ് കേട്ടോ. അതിങ്ങനെ ഏകദേശം കുറേ കാലം ഇങ്ങനെ. ഇപ്പോൾ കണ്ടില്ലേ, ഒരു മാസം കഷ്ടിച്ച് യൂസ് ചെയ്ത പോക്കിന് അത്യാവശ്യം മാറ്റമുണ്ട്. അപ്പോൾ ഇനി രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒന്നൊരു ഫ്രണ്ടിന് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് എന്താണ് 100% ഉറപ്പാണ് താടി വരുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേ വാട്സാപ്പ് നമ്പർ കൊടുക്കുക, അതിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. സാധനം സൂപ്പറാണ്. അപ്പോൾ എനിക്കേതായാലും ഉപകാരപ്പെട്ടു. അപ്പോൾ ഞാനൊന്ന് റെക്കമെൻഡ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി വണ്ടി റെഡി ആവണം. വണ്ടി റെഡി ആയിട്ടില്ല കേട്ടോ. ഊബർ ഓടാൻ നമ്മൾ കിറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വണ്ടി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഊബർ ഓട്ടത്തിലേക്ക് കടക്കും. അപ്പോൾ എന്തായാലും സാധനം സൂപ്പർ കേട്ടോ. എന്തായാലും ഒന്ന് നോക്കൂ, ട്രൈ ചെയ്ത് നോക്കൂ. താടി വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഫോർവേഡ് ചെയ്യാം കേട്ടോ.